ഹൈ, ഹൈ, ഹൈ.
അയ്യോ ഉണ്ണേട്ടാ, ഇതാ ഉണ്ണേട്ടൻ പഠിച്ചിരുന്ന സ്കൂള്.
ആണാ? കണ്ടാ പറയില്ലാട്ടാ. സമയം ഉണ്ടായിരുന്നു ഇതൊക്കെ പൊളിക്കായിരുന്നു. ശ്ശോ. ഈ പിള്ളേർക്കൊക്കെ വീട്ടിൽ പോക്കൂടെ? ജയ് ജയ് ഒരു ചെക്കൻ.
ഉം.
ഞാൻ പോടാ.
അയ്യോ,
എന്റെ കൈ നീളും ഡബറാ കണ്ടാ.
ഉം.
ഏ ഉണ്ണി, നീ ഇത് എവിടെ വന്നിരിക്കുന്നേ?
അച്ഛൻ എവിടെയാണ് പഠിക്കണേ?
ആ ആ
അച്ഛൻ ഇവിടുത്തെ ഹെഡ്മാഷല്ലേ ഉണ്ണേട്ടാ?
അയ്യേ,
മാഷേ, ടീച്ചറെ, ഇതാ എന്റെ മോൻ ഉണ്ണി.
ആ,
ഇതാ.
സുന്ദരി ടീച്ചറെ.
ഹായ് സുന്ദരി ടീച്ചർ. ടീച്ചർക്ക് ജനിക്കണേന് മുമ്പാണ് സുന്ദരി ടീച്ചർ എന്ന് പേരിട്ടത്.
അങ്ങനെയൊന്നും പറയരുത്.
ഓ
ഏ
അല്ല, അസംബ്ലിക്ക് സമയമായില്ലേ? നടന്നോളൂ നടന്നോളൂ, ഞാൻ പറയട്ടെ. ആ ഒന്ന് വേഗം ആയിക്കോട്ടെ. ആ ഉണ്ണിയെ കൊണ്ട് വീട്ടിൽ പൊക്കോളൂ. ആ
അച്ഛാ,
ഉണ്ണേട്ടാ വാ ഇങ്ങോട്ട്.
കൊണ്ടുപോയിക്കോളൂ.
അച്ഛാ ഞാനും വരാം.
ഉണ്ണേട്ടാ ഇങ്ങോട്ട്. അയ്യോ.